Mithun, കുറച്ചധികം കാലങ്ങളായി RSSന്റെ ചട്ടുകമായി സെൻസർ ബോർഡ് പ്രവർത്തിക്കുന്നത് നമ്മളെല്ലാവരും കാണുകയാണ്. പക്ഷേ ഇത് അല്പം കൂടി അതിരുകടന്ന ഒരടിസ്ഥാനവുമില്ലാത്ത വിവാദമായി പോയില്ലേ? മറ്റൊരർത്ഥത്തിൽ പറഞ്ഞാൽ രാജാവിനേക്കാൾ വലിയ രാജഭക്തി എന്തിനാണ് സെൻസർ ബോർഡിന്?
തീർച്ചയായും ഇതൊരു അനാവശ്യ വിവാദമായിട്ട് തന്നെയാണ് ഞാൻ ഇതിനെ കാണുന്നത്. കാരണം ഇതിലിപ്പോൾ ഒരു പക്ഷേ ശ്രീരാമൻ പോലും ഈ ഒരു കാലഘട്ടത്തിലുണ്ടായിരുന്നെങ്കിൽ ശ്രീരാമന് പോലും ബുദ്ധിമുട്ടുണ്ടാവാത്ത കാര്യങ്ങളായിരിക്കും ഒരു പക്ഷേ. ബട്ട് എന്തുകൊണ്ടാണ് സെൻസർ ബോർഡിന് ഈ വിഷയത്തിൽ ഇത്ര വലിയ ഇഷ്യൂ ആയതെന്ന് നമുക്ക് ശരിക്കും അറിയില്ല. കാരണം ഹിന്ദു സെൻറ്റിമെൻ്റ് എന്ന് പറയുന്നത് സെൻസർ ബോർഡിൻ്റെ ചെയർമാൻ കരുതുന്ന പോലെ അത്ര ഫ്രജൈലായിട്ടുള്ളൊരു സെൻറ്റിമെൻ്റ് അല്ല. കാരണം ഈ പറഞ്ഞ പോലെ ഇന്ന് ഹൈക്കോടതി ചൂണ്ടിക്കാണിച്ച പോലെ തന്നെ എന്താ പറയുക, സീതാ ഗീത, രാം ലഖൻ, പിന്നെ രാം തേരി ഗംഗാമേലി, അങ്ങനെയുള്ള സിനിമകളൊക്കെ ഉണ്ടായിട്ടുള്ള രാജ്യമാണിത്. അപ്പോൾ അവിടെ ഒരു പേരിനെ ചൊല്ലി മാത്രമല്ല, ഇന്ത്യയിലെ ഏതൊരു പേരെടുത്ത് നോക്കുകയാണെങ്കിലും ഒരു ഹിന്ദു കമ്മ്യൂണിറ്റിയുടെ ഒരുവിധപ്പെട്ട പേരുകളൊക്കെ എടുത്ത് നോക്കുകയാണെങ്കിൽ അതിന് ഏതെങ്കിലുമൊക്കെ ദേവീ ദേവതമാരായിട്ടൊക്കെ ബന്ധമുണ്ടാവും. അപ്പോൾ അങ്ങനെയൊക്കെ നമ്മൾ സെൻസിറ്റിവിറ്റി തേടി പോവുകയാണെങ്കിൽ സിനിമകളെ റിലീസ് ചെയ്യാൻ പറ്റില്ല, ക്രിയേറ്റീവ് ഫ്രീഡം പൂർണ്ണമായിട്ടും നിഷേധിക്കപ്പെടും. അപ്പോൾ അങ്ങനെ ചെയ്യാൻ പാടില്ല എന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. മാത്രമല്ല, നമ്മൾ എത്രയോ ഇങ്ങനത്തെ എന്താ പറയുക ക്രിയേറ്റീവ് വർക്ക്സ് കണ്ടിട്ടുണ്ട്. അത് സിനിമയിൽ മാത്രമല്ല, ഇപ്പം ഒരു പക്ഷേ മാൽഗുഡി ഡേയ്സിലൊക്കെ ഈ എന്താ പറയുക ഈ ഗോഡ് ആൻഡ് the cobbler എന്നൊരു ഞാനൊരു കഥ വായിക്കായിരുന്നു. അപ്പോൾ അതിൽ ഈ പറഞ്ഞ പോലെ ശിവൻ ഒരു ഹിപ്പിയുടെ വേഷത്തിൽ വരുന്നു. ഒരു ഹിപ്പിയെ കാണുമ്പോൾ, ഒരു വെസ്റ്റേൺ ഹിപ്പിയെ കാണുമ്പം അത് ശിവനാണോ എന്നൊക്കെ തെറ്റിദ്ധരിക്കുന്നു. അപ്പോൾ അങ്ങനെയൊക്കെ നമുക്ക് ഒഫൻഡ് ആവാൻ ഒരുപാട് കാരണങ്ങൾ പണ്ട് മുതൽക്കേ അങ്ങനെ നോക്കി പോവുകയാണെങ്കിൽ എത്രയോ ഉണ്ട്. അപ്പോൾ അതിലൊന്നും തോന്നാത്തൊരു ഹിന്ദു സെൻറ്റിമെൻറ്റ്, അന്നൊന്നും വ്രണപ്പെടാത്ത ഹിന്ദു സെൻറ്റിമെൻറ്റ് വ്രണപ്പെടുമെന്ന് ഇദ്ദേഹം മുൻകൂട്ടി ധരിച്ചുകൊണ്ട് ഇവിടെ ഒരു ഹിന്ദു സെൻറ്റിമെൻറ്റിൻ്റെ കാവലാളായി മാറേണ്ട ആവശ്യമൊന്നുമില്ല.